അത് ഇനി ഏത് ഇനി എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും അവളെ േണു എനിക്ക് തോന്നുന്നു ഈ അടുത്തൊരു ഇന്റർവ്യൂലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ എന്താണ് കല്യാണം കഴിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് അതൊരു ജെവിൻ ആയിരിക്കും ഫീസ് ആണ് സർട്ടിഫിക്കറ്റ് അല്ല അല്ല നിങ്ങൾ കല്യാണം ഉണ്ടോ ഉണ്ട് മാരേജ് സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുണ്ട് അവർ മാര്യേജ് സർട്ടിഫിക്കറ്റായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരൊരു മുന്നൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പൊ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ കുറിച്ച് അന്വേഷിച്ചു അതായത് ഞങ്ങൾ അതായത് രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ട് മാര്യേജ് സർട്ടിഫിക്കറ്റ് വരുന്നത് എന്താ പറയുന്ന ഫോട്ടോസ് വെച്ചിട്ടുള്ള മാര്യേജ് സർട്ടിഫിക്കറ്റ് ആണ് വരുന്നത് പറ്റിയടാ ഏയ് ചായ ബ്ലോക്ക് അപ്പൊ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോ അത് ഇപ്പൊ ഒരു സർട്ടിഫിക്കറ്റ് ആണെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത് പുള്ളിക്കാരി സർട്ടിഫിക്കറ്റ് ആണ് സിന്ധു അങ്ങനെന്തോര് പേരാണ് ചേച്ചാന്ന് പറഞ്ഞത് പുള്ളിക്കാരിക്ക് എന്നെ വിളിച്ചിട്ട് പുള്ളിക്കാരി കൊറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു എനിക്കെല്ലാം മനസ്സിലായിരുന്നു വ്യക്തിയെ കുറിച്ച് വളരെ മോശമായിട്ടും വളരെ വൃത്തികേടായിട്ടും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ളത് വൃത്തികേട് ഈ സാധനങ്ങൾ ഉള്ളും എന്റെ ഫോൺ റെക്കോർഡ് ചെയ്യുന്നത് ഇപ്പഴും തിരക്കുണ്ട് പക്ഷെ അപ്പൊ വേണമെങ്കിലും എനിക്ക് ഫോൺ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും യൂട്യൂബ് അയച്ചു തരാം കേട്ടോ എനിക്ക് ഇവരോട് ദേഷ്യോ വാശിയോ വൈരാഗ്യോ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് തീർത്ത് വേണമെങ്കിൽ ആർക്കാണെങ്കിലും കൊടുക്കാം ഈ ഒരു സാഹചര്യത്തിൽ ആരാണെങ്കിലും എന്നെ എന്നെ ചൊറിയാൻ വന്നു ഞാൻ തിരിച്ചൊരാളിനെ വെച്ചു കൊടുത്തു അത്രേ പിന്നെ പിന്നെയും ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാൻ ഒന്നങ്ങടെ തന്നാലോ വേണ്ട ആരും കാണൂല വേണ്ടിവേ ഞാൻ പോകുന്നു അപ്പൊ എങ്ങനെയാ ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ